ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിഗോക്കി അപ്പൊ എല്ലാരും കണ്ടോളി. ഇയാൾ നാളെ 3 മണിക്ക് കാലിക്കറ്റ് ടു അൽ ഐൻ പോവാണ്. അപ്പൊ യാത്ര പറയാനാണ് ഞങ്ങൾ രണ്ടാളും വന്നത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്.
അങ്ങനെ പറഞ്ഞ ഇയാൾ നാളെ ഗൾഫിൽ പോകണ അറിഞ്ഞാ മതി.
ഈ ആള് പറഞ്ഞ് എങ്ങനെ ഉണ്ട് ഈ ആളെന്നോ?
ഇയാൾ അല്ല, എന്റെ ഹസ്ബൻഡാണത്. ഇയാൾ.
ആ, എന്റെ ഹസ്ബൻഡ്. അതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇന്ത്യയിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി പറയാ കേട്ടോ.
ഞാൻ
നമ്മളെ രണ്ടാളേലും അപ്പം ഞമ്മക്ക് എന്താ അറിയാം ഇന്നത്തെ പണി? നമ്മളെ പണി ഇതാണ്, kallumakkaya നന്നാക്കുക. ഇത് ഗൾഫിക്ക് കൊണ്ടുപോകാനല്ല കേട്ടോ, അത് നമുക്ക് ഇവിടെ ഉണ്ടാക്കാനാണ്, അതായത് ഇവിടെ കഴിക്കാനാണ്. കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂട്ടിയിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതിന്റെ തോലാണ് ഇത്, തോല് പൊളിക്കാനുള്ളതാണ്, ഇത് നന്നാക്കിയതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ ലീവൊക്കെ കഴിഞ്ഞ് ഗൾഫ് പോവാണ് നാളെ. അപ്പം അതിലേക്ക് കുറച്ച് അച്ചാറ് കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകണം. പിന്നെന്തൊക്കെയാ?
അവിടുന്ന് സ്റ്റൂൾ എടുത്താ ഈ എറുമ്പാളുള്ളതുകൊണ്ടേ
ഒരു സമാധാനല്ലേ അല്ലേ? അതിനൊന്നും ഇങ്ങോട്ട് തിന്നാ ആ വേണ്ട.
അതിലോട്ടാക്കണം.
എന്തെങ്കിലുമൊക്കെ പറയും നിങ്ങളേ. മൗന വ്രതാണല്ലോ, മൗനം. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെന്താ തിന്നേ? ബിരിയാണിയോ മന്തിയോ? കപ്സയാണ്, മന്തിയല്ല. ബിരിയാണി തിന്നേ. ഇന്ന് രണ്ടും കുറേശ്ശെ തിന്നു. കപ്സയാണ് രസം തോന്നി ഇന്ന്. നമ്മളെ അയൽവാസിന്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പൊ കല്യാണത്തിന് മുന്നെയാണ് ഇത് തളപ്പിച്ചതും ഇങ്ങനെ ആക്കി വെച്ചൊക്കെ. താത്താരുണ്ടേനി, ഒരു കുറച്ചൊക്കെ ഇത് നന്നാക്കിങ്ങാണ്ട് ഒരു പിന്നെ പോയി. ഇനിയിപ്പോൾ ഒരു ബിരിയാണിയൊക്കെ തിന്ന മയക്കം ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് അസർ നിസ്കരിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ മോളും പേരക്കുട്ടിയൊന്നുമില്ല. പേരക്കുട്ടി അംഗൻവാടി കഴിഞ്ഞിങ്ങാണ്ട് അവിടെ ഓന്റെ ഉമ്മമാന്റെ ഒപ്പമാണ്. മോള് ജോലിക്ക് പോയതാണ്. നാളെ ലീവ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലീവ് കിട്ടുമോ? എന്തേ ഞാൻ കിട്ടില്ല, ഞങ്ങൾ കിട്ടിയ കേട്ടോ? മാറിട്ടോയോ? ഏ?
ഇട്ടല്ല, കൈമന്ന് പോയതാ.
ചിലപ്പോൾ നമ്മൾ കാട്ട നീക്കും തോലായിക്കൊക്കെ ഇടും കേട്ടോ. അപ്പൊ തെരയാണ്, പിന്നെ തെരഞ്ഞെടുക്കാനാണ് പണി.
ഇതിന് വേവിക്കേണ്ടി വരില്ല. അത് അത്യാവശ്യം ബന്ധക്കണില്ലേ?
ഇനി ഉള്ളിയും തക്കാളിയൊക്കെ വട്ടിയിട്ട് കണ്ടേ ഇതൊക്കെയാ മതി. അപ്പോ നിങ്ങൾക്ക് എന്താ ഗൾഫിൽ ജോലി ഒന്ന് പറഞ്ഞാണ്. നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയില്ല നിങ്ങളെ ജോലി എന്താന്ന്. നിങ്ങൾക്ക് എന്താ ജോലി?
എനിക്കോ?
ആ.
ഈ മീൻ കച്ചവടം.
മീൻ കച്ചവടം. എവിടെ സ്ഥലം?
വേങ്ങര കിണ്ണക്കോട്.
അല്ല, ഇത് മീൻ കച്ചവടമുള്ള ഗൾഫിൽ എവിടെയെന്നാ ചോദിച്ചേ.
ഏ? അവിടെ വെച്ച്.
നിങ്ങൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ കുഴക്കരുതിട്ടാ. ആ, അവിടെ
അതിന് നല്ലൊരു ഗുളിക ഞാൻ പറഞ്ഞുതരാം. മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചാൽ മതി.
എന്ത്?
ഏ?
എന്തിന്റെ?
ഇന്റർവ്യൂ ചോദിച്ചുമ്പോ കുഴക്കണ ചോദ്യം ചോദിക്കുമ്പോ തളരാതൊക്കെയുള്ള മരുന്ന് എന്താന്ന് ചോദിച്ചാൽ മതി. അപ്പൊ
അല്ല, ഗൾഫിൽ എവിടെന്നാ ചോദിച്ചേ? എവിടെയാണ് ഗൾഫില്?
ഗൾഫില് അല്ലേ?
അൽഐൻ മീൻ മാർക്കറ്റിലാണ് കേട്ടോ. അല്ലൈൻ ആ ഭാഗത്തൊക്കെ ഉള്ളവര് തീർച്ചയായിട്ടും ഈ ഒരാൾ ചെന്നോളേണ്ടി. നിങ്ങളെടുത്ത് ചെന്നോട്ടല്ലേ. മീന് മീൻ തയ്യൂല കടയില്. വേങ്ങരക്കാരെ മുഹമ്മദ് ഉണ്ട് അവിടെ എന്ന് ചോദിച്ചാൽ മതി. അതല്ല മക്കളെ രസം, നമ്മളെ സബ്സ്ക്രൈബർ ഇപ്പൊ അവിടെ ചെല്ലും, പരിചയമുള്ള ആൾക്കാർ. ഇപ്പൊ ഒരു ജിനോ വ്ളോഗ് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ടല്ലോ, അവന് നിങ്ങളെ കടന്റെ അടുത്താ അവന്റെ ഇത്
അതൊക്കെ കൺസ്ട്രക്ഷൻ വർക്കല്ല, അതൊക്കെ ചിലപ്പോ തീർന്നിട്ടുണ്ടാവും.
കഴിഞ്ഞ് പോയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഒരു ദിവസം ചെന്നു മാർക്കറ്റിൽ ചെന്നിട്ട് ചോദിച്ചാലോ, ലിയാറനന്റെ ഹസ്ബൻഡ് ആണോന്നല്ലേ അങ്ങനെ ചോദിച്ചാലോ. liya Rana എന്ന് പറഞ്ഞത് മക്കളെ എൻ്റെ കുട്ടികളാണ് കേട്ടോ. ലിയാറനന്റെ ഉപ്പയാണോ എന്ന് ചോദിച്ചാൽ അത് ഓക്കെയാണ്. പക്ഷെ നമ്മളെ ചാനലിന്റെ പേരാണല്ലോ ആരും പറയാ. സത്യം പറഞ്ഞാൽ ഉമ്മി CC വേൾഡിന്റെ ഉമ്മീന്റെ പേരൊക്കെ ഞാൻ വിചാരിച്ചു ഉമ്മീ തന്നെയാണെന്നാ. ഉമ്മിയല്ല, ഓളെ പേരെന്താ പറയാ, ഷഹലാന്നോ അങ്ങനെ എന്താണ്, ഇപ്പോഴും പേര് ശരിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പൊ യാത്ര പറയുന്ന ഒരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പൊ നമ്മൾ വന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കടുക്ക നന്നാക്കണ വിശേഷങ്ങളൊക്കെ.
യാത്ര പറയാ ഇപ്പൊ ഞാനങ്ങനെ യാത്ര പറഞ്ഞു പോണ ആള്.
യാത്ര ഒന്നും പറയില്ല, ആർക്കും വിളിച്ച് പറയില്ല ഞാൻ പോവാണ് കേട്ടോ മക്കളെ, അല്ലെങ്കിൽ ഇനി എൻ്റെ അനിയത്തികളോട് അളിയാങ്ക പോവാണെന്നോ അല്ലെങ്കിൽ സ്വന്തം മക്കളോട് ഇപ്പൊ പോവാന്നോ ഒന്നും പറയില്ല. നമ്മളിങ്ങനെ നമ്മളാരെ പറയണം, ഇന്നിപ്പോ പോവാണ് അല്ലെങ്കിൽ നാളെ ഇപ്പൊ പോവാണ്, അങ്ങനെ പറയണം. ആദ്യേ യാത്ര പറയില്ല. പോണത് തന്നെ നമ്മൾ കാണുന്നത് ചിലപ്പോൾ വണ്ടിയിലൊക്കെ കയറിയിട്ടൊക്കെ നമ്മൾ കാണുക. പോകുമ്പോഴും അങ്ങനെ പറഞ്ഞിറങ്ങൊന്നുമില്ല. നമ്മളിങ്ങനെ കണ്ട് മനസ്സിലാക്കണം ആളിപ്പോൾ ഇറങ്ങുന്നു. അത് തന്നെ. ഈ പ്രാവശ്യം എല്ലാവരോടും യാത്ര പറഞ്ഞുങ്ങാണ്ട് ഇറങ്ങിക്കൊണ്ടിട്ടാ.
എന്തിനാ അതിലേറെ?
മകളെ, ഇത്ര കാലം ഇങ്ങനൊക്കെ തന്നെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഇനി ഇങ്ങനെ തന്നെയാണ് പോയാൽ മതി.
അതന്നെ.
പറഞ്ഞു വെച്ചിട്ടൊരു പ്രത്യേകതയില്ല, പറഞ്ഞില്ലാച്ചിട്ട് വലിയ
പോരായ്മകളുമില്ല അല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഒരു 6 മിനിറ്റ് അത് മതി. വിശേഷങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ അച്ചാറിടുന്ന വീഡിയോ, ഇതുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഒരു നാളെ മറ്റന്നാൾ, നാളെ വരില്ല, മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടട്ടെ. എത്ര കാലമായി നമ്മൾ, 2-3 വർഷമായി നമ്മൾ ഈ ഫീൽഡിൽ. പിന്നെ ഇപ്പൊ കുറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പൊ അത്ര ഇതാക്കണ്ട. ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവരോടാ പറഞ്ഞേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇപ്പൊ താൽക്കാലികം എല്ലാവരോടും അസ്സലാമു അലൈക്കും. അസ്സലാം പറയും.
അസ്സലാമു അലൈക്കും.
ഞങ്ങളിത് ഇത്ര കൊണ്ടുപോകുള്ളൂ കേട്ടോ.